ഓണം സ്പെഷ്യൽ ഡ്രൈവിൽ ഇടുക്കിയിൽ ഇതുവരെ എക്സൈസ് രജിസ്റ്റർ ചെയ്തത് മുന്നൂറ്റിയഞ്ച് കേസുകൾ. ഇതുവരെ ജില്ലയിൽ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് റെയ്ഡുകൾ നടത്തുകയും എണ്ണായിരത്തി അൻപത്തിയേഴ് വാഹനങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. അബ്കാരി, എൻ ഡി പി എസ് കേസുകളിലായി ആകെയുള്ള തൊണ്ണൂറ്റിയഞ്ച് പ്രതികളിൽ തൊണ്ണൂറ്റൊന്ന് പേരെയും അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് പതിനാലിന് ആരംഭിച്ച സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവ് ഇരുപത് വരെ തുടരും.
ഓണക്കാലത്തെ ലഹരിയുടെ അനിയന്ത്രിത ഒഴുക്ക് നേരിടാൻ എക്സൈസ് പരിശോധനകൾ കടുപ്പിച്ചതോടെ രണ്ടാഴ്ചക്കിടെ ജില്ലയിൽ കണ്ടെത്തിയത് അൻപത്തി എട്ട് അബ്കാരി കേസുകളും മുപ്പത്തിയെട്ട് എൻ ഡി പി എസ് കേസുകളുമാണ്. ഇതിനു പുറമെ ഇരുന്നൂറ്റി ഒൻപത് കോട്പ കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ഒന്ന് കിലോഗ്രാം കഞ്ചാവാണ് ഓണം സ്പെഷ്യൽ ഡ്രൈവിൽ മാത്രം പിടികൂടിയത്. അബ്കാരി കേസുകളിൽ ഉൾപ്പെട്ട അൻപത്തിയെട്ട് പ്രതികളിൽ അൻപത്തി അഞ്ച് പേരെയും എൻ ഡി പി എസ് കേസുകളിലെ ആകെയുള്ള മുപ്പത്തിയേഴ് പ്രതികളിൽ മുപ്പത്തിയാറ് പേരെയും അറസ്റ്റ് ചെയ്തു. സ്പെഷ്യൽ ഡ്രൈവിൽ ഇതുവരെ മുപ്പത്തി അഞ്ച് ലിറ്റർ കോട, ഇരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ ചാരായം, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, പൂജ്യം ദശാംശം രണ്ട് ഒൻപത് ആറ് gram M D M A, പത്തൊൻപത് ഗ്രാം ഹാഷിഷ് ഓയിൽ, ഏഴര കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, ആറ് വാഹനങ്ങൾ എന്നിവ പിടികൂടി. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ചെക്ക് പോസ്റ്റുകൾ, വ്യാജവാറ്റിന് സാധ്യതയേറിയ മലയോര മേഖലകൾ എന്നിവിടങ്ങളിലെല്ലാം എക്സൈസ് പരിശോധനകളും നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.